കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും കൊട്ടാരക്കര വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പൊ കൂട്ടുകാര് വിചാരിക്കും മിന്നൂസ് ഇപ്പൊ എവിടാന്ന്. മിന്നൂസ് സിജുഅങ്കിളിന്റെ അടുത്താണ്. സിജുഅങ്കിളിനെ കാണണോ കൂട്ടുകാർക്ക്? അങ്കിളെ, ഇന്റർവ്യൂ ഞാനിങ്ങ് തുടങ്ങി കേട്ടോ, ഇങ്ങോട്ടൊന്ന് വരണേ.
ഓ, ദാ വരുന്നു, ദാ വരുന്നു.
Hi, happy new year.
Happy new year, same to you.
അങ്കിളെ, എനിക്കൊരു സംശയം. അങ്കിൾ എന്തിനാ എപ്പോഴും കൂളിംഗ് ഗ്ലാസ് വെച്ചാ നടക്കുന്നത്?
മിന്നൂസ് എങ്ങനെയാ ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിൽ വന്നത്?
മിന്നൂസ് കുഞ്ഞുനാളെ മുതല് 2.5 വയസ്സൊക്കെ ആയപ്പോ ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി. യൂട്യൂബ് ചാനൽ അത്ര റീച്ച് ഒന്നും ആയില്ല. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നല്ല റീച്ചായി. അങ്ങനെ റീച്ച് ആയപ്പോ മുതല് മിന്നൂസിന്റെ ബമ്പർ ചിരിന്ന് വിളിച്ചതാ.
മിന്നൂസേ, നമ്മൾ ഇത്ര നേരമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഇങ്ങനെ ഇരുന്നാ മതിയോ?
വേണ്ട.
അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ.
എന്നാ പാട് മിന്നൂസേ.
എണീറ്റ് പാടുന്ന.
എണീറ്റിട്ട് മോള് താളം പിടിച്ച് താളം പിടിച്ച് പാട്.
ഓക്കെ.
എന്നാ തുടങ്ങിയ മിന്നൂസേ.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി, മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാ തുമ്പി കാജിന തുമ്പി, കാതിൽ കേട്ടത് പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പളി വന്നിറങ്ങുമ്പോൾ തന്നിടാം ഒരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നി, മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി കാജിന തുമ്പി, കാതിൽ കേട്ടത് പാട്ടല്ല.
അടിപൊളി. എന്തായാലും മിന്നൂസ് അടിപൊളിയാണ്.
Thank you.
കിടിലം ഇന്റർവ്യൂ ആണ്.
Thank you.
അപ്പോൾ കൊട്ടാരക്കര വാർത്തകളുടെ ഈ ന്യൂ ഇയറിലെ 2024-ലെ വിശിഷ്ട അതിഥിയായി മിന്നൂസ് ഇവിടെ വന്നതിന് കൊട്ടാരക്കര വാർത്തകൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ മോക്ക് അറിയേണ്ടത് അങ്കിളിന്റെ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യമില്ലേ? അങ്കിൾ ഒരു ദിവസം ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് നടന്നപ്പോഴേ ആളുകളൊക്കെ അങ്കിളിനെ കളിയാക്കുമായിരുന്നു കേട്ടോ. ആ, ഇവന്റെ കണ്ണിന് എന്തോ കുരുവുണ്ടോ, കണ്ണു പൊട്ടനാണോ എന്നൊക്കെ പറഞ്ഞൊക്കെ ആൾക്കാരങ്ങ് കളിയാക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തായാലും നമ്മൾ ഇച്ചിരി നേരം കൂളിംഗ് ഗ്ലാസ് വെച്ച് നടന്നപ്പോഴാണല്ലോ ആൾക്കാർ ഇങ്ങനെ കളിയാക്കുന്നത്. ഈ അങ്കിളിനെ കളിയാക്കൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അങ്കിൾ വിചാരിച്ച് ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും പോകുമ്പോഴും എല്ലാം അങ്ങ് കൂളിംഗ് ഗ്ലാസ് വയ്ക്കാമെന്ന് വിചാരിച്ച്. എന്താ കാര്യം അറിയോ? ഇവന്മാരെ കളിയാക്കി കളിയാക്കി ഇവന്മാരെ കുഴയും, അവസാനം ഇവന്മാർക്ക് കളിയാക്കാൻ വയ്യാതെ വരും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്കിളിന്റെ കാറിനകത്ത് അങ്കിളിന്റെ കൂളിംഗ് ഗ്ലാസിന്റെ ലോഗോ, അങ്കിളിന്റെ ഓഫീസിൽ കൂളിംഗ് ഗ്ലാസിന്റെ ലോഗോ, അങ്കിളിന്റെ മൊബൈലിനകത്ത് കൂളിംഗ് ഗ്ലാസിന്റെ ലോഗോ. അങ്കിൾ ഇപ്പം ഉറങ്ങുമ്പോഴെല്ലാം ഇങ്ങനെ 24 മണിക്കൂർ കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുക. ഇപ്പൊ ആർക്കും കളിയാക്കാൻ വയ്യ. കാര്യം എന്തറിയോ? കളിയാക്കിയിട്ട് ഒരു കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പൊ കളിയാക്കാൻ നിർത്തി. മനസ്സിലായോ? അതുകൊണ്ട് മോളെ ഇനി ആരെങ്കിലും കളിയാക്കുന്നില്ലേ, അവരെന്തിനാണ് കളിയാക്കുന്നതെന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പൊ എന്ത് ചെയ്യും? കളിയാക്കലങ്ങ് നിൽക്കും. കാര്യം അവർ മടുക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് അങ്കിൾ കൂളിംഗ് ഗ്ലാസ് വയ്ക്കുന്നത് കേട്ടോ മിന്നൂസേ.
ഒരുപാട് ആൾക്കാർക്ക് മിന്നൂസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അങ്കിൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അങ്കിൾ പിന്നെ മിന്നൂസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് മിന്നൂസ് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ, പറയാ.
പറയാം. ഓക്കെ. മിന്നൂസ് എവിടുന്നാ വരുന്നത്? എവിടാ മിന്നൂസിന്റെ വീട്?
കൊട്ടാരക്കര.
ഓ, കൊട്ടാരക്കരക്കാരിയാണ് നമ്മളെ മിന്നൂസ് കേട്ടോ. പലർക്കും അറിയത്തില്ല. ആഹാ, നമ്മളെ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് മിന്നൂസ്. കാര്യം മിന്നൂസിന്റെ പരിപാടി എത്ര ആളുകളാ കാണുന്നതെന്നറിയോ? എല്ലാവർക്കും മിന്നൂസിന് ഇഷ്ടമാണ് കേട്ടോ. മിന്നൂസിന്റെ മമ്മിയുടെ പപ്പയുടെ പേരെന്തുവാ?
അപ്പയുടെ പേര് ബിജീഷ, അമ്മയുടെ പേര് ലിറ്റി.
ആണോ? അനിയത്തി ഉണ്ടോ മോക്ക്?
ആ.
പേരെന്തുവാ?
ടെസ.
ടെസ. ആഹാ. മിന്നൂസ് എന്തിനാ കൊട്ടാരക്കര വന്നത്?
ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ വന്നതാ.
ഓ, ഉദ്ഘാടനമാണല്ലേ?
ആ.
എത്ര ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു മോളിപ്പം? ഒരുപാട് ഷോപ്പ് ഉദ്ഘാടനം ചെയ്താ?
ആ.
ആഹാ. മിന്നൂസ് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഏ?
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
BRM Central School, Chengamanad.
ഓ, BRM Central School Chengamanad പഠിക്കുന്നത്. എത്രലാ പഠിക്കുന്നത്?
First standard D.
First standard ഡിയിലാ പഠിക്കുന്നത്. എയിലും ബിയിലും സിയിലൊന്നുമില്ല. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഡിയിലാണ് മോള് പഠിക്കുന്നത്, BRM central സ്കൂളിൽ. ഓക്കെ. പിന്നെ കൊട്ടാരക്കര എവിടാ മോളെ വീട്?
ചക്കൂരിക്കല്.
ചക്ക് വരയ്ക്കല്. അവിടെയുള്ള എല്ലാവർക്കും മോളെ ഭയങ്കര ഇഷ്ടമാണോ?
ആ, എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ഗണേശങ്ങളെ എനിക്കൊന്ന് മൊമെന്റോ ഒക്കെ തന്നു.
ഗണേശേട്ടനോ?
ആ.
ആ, മന്ത്രി ഞങ്ങള് ഗണേശേട്ടൻ മോക്ക് മൊമെന്റ് ഒക്കെ കൊടുത്തത് ഭയങ്കര സപ്പോർട്ടാണോ മോക്ക്?
ആ.
ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? മോളെ വിശേഷങ്ങളൊക്കെ പറ.
നല്ല വിശേഷമാ.
ഇപ്പം ചാനലിന്റെ പരിപാടിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഏ?
ചാനലിന്റെ മോളുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്? നല്ല രീതിയിൽ പോകുന്നുണ്ടോ?
ആ.
ഏ?
അടിപൊളിയായിട്ട്.
ഒരു താരമാണ്, നക്ഷത്രമാണ്, സ്റ്റാറാണ് അല്ലേ? അപ്പം മിന്നൂസ് പുറത്തൊക്കെ പോകുമ്പോഴേ സെൽഫി എടുക്കാനൊക്കെ ആളുകളൊക്കെ വരാറുണ്ടോ?
ഓ, മിന്നൂസേ മിന്നൂസേ എന്ന് വിളിച്ചങ്ങ് സെൽഫി എടുക്കുവാ.
ഓ, ആളുകൾ ഓടി വരും അല്ലേ?
ആ.
കണ്ടോ, മിന്നൂസ് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ആളുകൾ സെൽഫി എടുക്കാൻ മിന്നൂസേ മിന്നൂസേ എന്നും പറഞ്ഞിട്ട് ഓടി അടുത്ത് വരുന്നതാണ് മിന്നൂസ് പറയുന്നത്. വേറെ എന്തൊക്കെ ഉണ്ട് മിന്നൂസ് വിശേഷങ്ങൾ പറഞ്ഞോ?
ഞാൻ ഇപ്പൊ എറണാകുളത്തെ ഷൂട്ട് കഴിഞ്ഞ് വരുവാ.
ആ.
സിജു അങ്കിളിന്റെ ഡയറക്ടറിന്റെ പേരറിയോ?
എന്തോ പേര്?
രഞ്ജിത്തങ്കിള്.
രഞ്ജിത്തങ്ങള്. ആ, അറിയാം, രഞ്ജിത്തങ്ങൾ എല്ലാവർക്കും അറിയാം.
മിന്നൂസ് രഞ്ജിത്തങ്കിളിന്റെ അടുത്ത് ഇവിടെ വരുവാന്ന് പറഞ്ഞതുപോലെ ഇല്ല. ഷോപ്പ് മിന്നൂസ് ഓടി വന്നതാ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ.
അയ്യോ, മിന്നൂസ് ഓടി വന്നാണ് രഞ്ജിത്ത് അങ്കിളുടെ അടുത്ത് ഡയറക്ടറുടെ അടുത്ത് പോലും പറയാതെ മിന്നൂസ് കൊട്ടാരക്കര ആയതിന്റെ പേരില്, മിന്നൂസിന്റെ നാടായതിന്റെ പേരില് വിളിച്ച പാടെ മിന്നൂസ് ഓടി വന്നാണ് ഉദ്ഘാടനം ചെയ്യുക. അതിന് തിരിച്ചു പോകുമ്പോ രഞ്ജിത്തങ്ങൾ വഴക്ക് പറയത്തില്ലേ?
ഏ?
രഞ്ജിത്തങ്ങൾ വഴക്ക് പറയത്തില്ലേ തിരിച്ചു ചെല്ലുമ്പോഴത്തേക്ക് രഞ്ജിത്തങ്ങളുടെ അടുത്ത് പറയാൻ വന്നതിന്?
അതെനിക്കറിഞ്ഞൂടാ. അപ്പൊ എന്നെ ഫോൺ വിളിച്ചൊക്കെ പറഞ്ഞായിരിക്കും.
ഫോൺ വിളിച്ചൊക്കെ പറഞ്ഞ് സോപ്പിട്ടങ്ങ് എടുക്കും രഞ്ജിത്തങ്ങൾ അല്ലേ? ആ, അതൊന്നും കുഴപ്പമില്ല. അത് മോള് രഞ്ജിത്തങ്ങളെ ഫോൺ വിളിച്ച് സോപ്പിട്ടങ്ങ് എടുക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് പേടിയൊന്നുമില്ല അല്ലേ?
ആ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? മിന്നൂസിന്റെ വിശേഷങ്ങളൊക്കെ പറ. പുതുവർഷമൊക്കെ അല്ലേ, മിന്നൂസിന്റെ വിശേഷങ്ങളൊക്കെ പറ.
നല്ല വിശേഷമായിട്ടിരിക്കുന്നു.
മിന്നൂസേ, മിന്നൂസിന് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
ആ. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
ഇപ്പൊ ഉടനെ തന്നെ പോവായിരിക്കും ചിലപ്പോ.
പോവായിരിക്കും. അപ്പൊ ആരെങ്കിലും സിനിമയിൽ വിളിച്ചാ മോൾ അഭിനയിക്കാൻ പോവോ?
ആ, പോവും.
ആ, മിന്നൂസിന് സിനിമയിലൊക്കെ അഭിനയിക്കാൻ നല്ല താല്പര്യമുണ്ട് കേട്ടോ, ആഗ്രഹമുണ്ട് കേട്ടോ. ആ, അപ്പൊ എന്തായാലും മോളെ വിളിക്കും, ഉടനെ വിളിക്കും കേട്ടോ. അത്ര മിടുക്കിയായ കുട്ടിയെ സിനിമാക്കാർക്ക് ആവശ്യമാണ്, ഉറപ്പായിട്ടും മോളെ വിളിക്കും കേട്ടോ. അപ്പൊ അങ്കിള് ഒരു സെൽഫി എടുക്കാൻ വരുമ്പം സമ്മതിക്കുമോ മോള്?
ആ,
സിനിമ വലിയ സിനിമയിലേക്ക് ആകുമ്പം സമ്മതിക്കുക.
സമ്മതിക്കും.
മിന്നൂസിന് അങ്ങനെ ജാടയൊന്നുമില്ല കേട്ടോ, ജാടയൊന്നുമില്ല. മിന്നൂസ് സമ്മതിക്കുക. ആർക്ക് വേണമെങ്കിലും മിന്നൂസിന്റെ കൂടെ ഒന്ന് സെൽഫി എടുക്കാം, ഒരു ജാടയും മിന്നൂസിനില്ല. വേറെ എന്തുണ്ട് മിന്നൂസിന്റെ അടുത്ത പ്രോഗ്രാംസ് എന്തൊക്കെയാണ്?
പൊറോട്ടയും ചിക്കനും ഒക്കെ ആകുമ്പോ ബമ്പറായിരുന്നു.
ആ, പൊറോട്ടയും ചിക്കനൊക്കെ ബമ്പറായിരുന്നു. ആ, പിന്നെ വേറെ എന്തുണ്ട്?
അപ്പൊ കൂട്ടുകാരൊക്കെ എന്നെ പൊറോട്ട പൊറോട്ടയെന്നാ വിളിക്കുന്നത്.
മിന്നൂസിന് ഇത്ര സുന്ദരിയായ മിന്നൂസിനെ പൊറോട്ട എന്ന് വിളിക്കുന്നതാ?
ആ,
ആഹാ, എന്താ അങ്ങനെ വിളിക്കുന്നത്?
ഞാൻ പൊറോട്ട ആയിരുന്നല്ലോ.
ഓ, ബമ്പർ ചിരിയിൽ മോള് പൊറോട്ട ആയിരുന്നു. ആ, അതുകൊണ്ടാണ് മിന്നൂസിന്റെ പേര് പൊറോട്ട പൊറോട്ട എന്ന് വിളിക്കുന്നത്.
ആ
ആ, മോക്ക് ഇഷ്ടമാണോ അങ്ങനെ വിളിക്കുന്നത്?
ആ
ഇഷ്ടം. മിന്നൂസിനാണ് ഒരു വിഷയമുള്ള കാര്യമല്ല. മിന്നൂസിന് എന്ത് വിളിച്ചാലും മിന്നൂസ് അത് വിഷയമല്ല അതല്ലേ? നമ്മളെല്ലാവരും അത് പോസിറ്റീവായിട്ട് മിന്നൂസ് എടുക്കുകയുള്ളൂ, അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. മോളെ, ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലെ വേറെ എന്തൊക്കെ ക്യാരക്ടർ മോള് ചെയ്തിട്ടുണ്ട്?
ആ
പൊറോട്ട ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും പൊറോട്ട പൊറോട്ട എന്നാണ് മോളെ വിളിക്കുന്നത്. അതിനു മുമ്പ് ഏതൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്?
2Gയും 4Gയും പൊറോട്ടയും ചിക്കനും ബട്ടൺസും പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
അടുത്തത് വരുന്നത് അടിപൊളിയാണ്, കൂട്ടുകാര് കാണാൻ മറക്കല്ലേ.
ഇനി അടുത്ത വരാൻ പോകുന്ന എപ്പിസോഡ് അടിപൊളിയാണെന്നാണ് മിന്നൂസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കൂട്ടുകാരും കാണാൻ മറക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ,
ആരും മറക്കരുത്, എല്ലാവരും കാണും. മിന്നൂസിന്റെ പ്രോഗ്രാം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എല്ലാവരും കാണും കേട്ടോ.
thank you.
Thank you. വിഷമം എന്താണെന്ന് വെച്ചാൽ മിന്നൂസിന്റെ യൂട്യൂബ് ചാനൽ റീച്ച് കുറവാണ്. അപ്പൊ മോളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തുവാ?
Sara's world.
Sara's world. അതാണ് മിന്നൂസിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകരൊക്കെ തന്നെ ഈ മിന്നൂസിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് എന്താ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത്രയും ചെയ്യണം. അതായത് മിന്നൂസിന് വേണ്ടി നിങ്ങൾ അത്രയും ചെയ്യണം കേട്ടോ. ആ ഒരു വിഷമമാണ് മിന്നൂസിന് ഇപ്പോൾ ഉള്ളത്. അതെന്തായാലും നമ്മൾ പ്രേക്ഷകർ മാറ്റി തരും കേട്ടോ. എല്ലാവരും നമ്മളെ കൊട്ടാരക്കര വാർത്തകളുടെ ഇന്റർവ്യൂ കാണുന്ന എല്ലാ പ്രേക്ഷകരും യൂട്യൂബിനകത്ത് കയറിയിട്ട് സാറാസ് സാറാസ് വേൾഡ്, ആ സാറാസ് വേൾഡ് കേട്ടോ.
വേൾഡ്.
ഓക്കെ,
എല്ലാവർക്കും ഒത്തിരി thanks. നമ്മുടെ കൊട്ടാരക്കര വാർത്തകൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
മിന്നൂസിനെ കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. ചക്കരി ഉമ്മ.